പിന്നെ ഇവർക്ക് എന്താ പറയുക, നമ്മളെ മാത്രമേ വിശ്വാസം ഉണ്ടാവുള്ളൂ. ഈ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ നമ്മൾ ഫുഡ് കൊടുക്കേണ്ടി വിചാരിച്ചിട്ട് നിങ്ങളോട് യാതൊരു വിശ്വാസം ഉണ്ടാവില്ല. ഞാൻ വിചാ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം ആന മനസ്സിലാക്കുന്ന മാതിരി ഒരു ജീവി മനസ്സിലാക്കും. പാപ്പാമാരെ വീടിൻ്റെ അടിയിൽ ആൾക്കാർ കൊണ്ടുപോയി കമൻ്റ് ഉണ്ട്, ഞാൻ കാണലുണ്ട്, സിമിൻ്റെ മാതിരി വളർത്തണം, സിമിൻ്റെ മാതിരി. അതിൽ രണ്ട് വശമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം ഇവള് കൈവിട്ടു, എൻ്റെ അടുത്ത് തെറ്റിപ്പോയി, നാശനഷ്ടം ഉണ്ടാക്കി, ഞാനത് പിന്നിൽ പോയി ഞാൻ തീർക്കും. പാപ്പാമാരിരുന്ന് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? മുതലാളിമാർ ആ പാപ്പാനോട് ഒഴിവാക്കും. അപ്പോൾ അവരെന്ത് ചെയ്യുക? പോവാതൊക്കെ ഉള്ള സെക്യൂരിറ്റിയിലെ കൊണ്ടുപോകുള്ളൂ. അതാണ് ഒരു ചെങ്ങലി ഇതൊക്കെ പൂട്ടി കൊണ്ടിറക്കുന്നത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഓളെ പോയി നശിപ്പിച്ചു, ഞാൻ വൈകുന്നേരം ഇറങ്ങി തീർക്കും, അത്രേ ഉള്ളൂ. അതൊക്കെ വന്ന കാലങ്ങളുള്ളൂ, ഒരു മൂന്ന് പ്രാവശ്യം പോയിട്ടുള്ളൂ. ആ ആ അപ്പം അങ്ങനെയൊക്കെയാണ് ഓളെ കാര്യങ്ങൾ. നിങ്ങൾ വെള്ളം കൊടുക്കണം.
പിന്നെ ഈ പൊതുവേ ആനച്ചോ കൊലച്ചോ എന്നിങ്ങനെ പറയും. ഇപ്പൊ പാപ്പന്മാരുടെ കാര്യം പറ- അതും അവർക്കൊരു പേടി ഉണ്ടാവൂലേ ഇപ്പോഴും അടിച്ചൊക്കെ കൺട്രോൾ ചെയ്ത്
അല്ല ആന അല്ല, അത് സംഭവം എന്ന് വെച്ചാലേ ഇപ്പം ഇവള് ഇവള് ഞാൻ പറഞ്ഞില്ലേ, ഇവളും ആളെ ശരിയാക്കാത്ത ആനൊന്നല്ല, മുമ്പ് ചെയ്തിട്ടുണ്ട്.
കുറുമ്പൊക്കെയുള്ളതാണ്.
ആ അപ്പം എന്താ വിഷയം എന്ന് വെച്ചാൽ, അപ്പോൾ ഇവളിൻ്റെ പെങ്ങളെ തന്നെ ഒരു പ്രാവശ്യം അടിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതെന്താ വെച്ചാൽ ഓരോന്നിനും ഓരോ സ്വഭാവമാണ്. അപ്പം നമ്മളതിനനുസരിച്ച് കുറച്ച് മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തേണ്ടി വരും. ഇപ്പോൾ ഫുള്ളായിട്ട് ഒന്നിനും മാറ്റിയെടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മുഷിഞ്ഞ് നിൽക്കുന്ന നേരത്തെ നമ്മൾ കൂടുതൽ കൊഞ്ചാൻ കളിച്ചാനും പോരുത്. ഏത് ഇന്നേറ്റ് കുഴപ്പമുണ്ടാവില്ല. ഇതൊക്കെ ആന തെറ്റിൽ. ഇപ്പം എൻ്റെ അടുത്ത് പട്ടാമ്പി നേരത്തേക്ക് ആന തെറ്റി. അതെന്താ കാരണം വെച്ചാൽ ഒരുത്തൻ കയറി വാലിന് കൊടുത്തു. അപ്പോൾ ഒക്കെ ഈ ആന കൈവിടാനുള്ള കാരണങ്ങളൊക്കെ എന്താ വെച്ചാൽ പുറത്തുനിന്ന് ആരെങ്കിലും ഒരു പിന്നെ ഇവർക്ക് എന്താ പറയുക, നമ്മളെ മാത്രമേ വിശ്വാസം ഉണ്ടാവുള്ളൂ. ഈ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ നമ്മൾ ഫുഡ് കൊടുക്കേണ്ടി വിചാരിച്ചിട്ട് നിങ്ങളോട് യാതൊരു വിശ്വാസം ഉണ്ടാവില്ല. ഇവര് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ അഞ്ച് വയസ്സായ കുട്ടികളെ കുട്ടിയാണ്. നമ്മൾ അഞ്ച് വയസ്സായ കുട്ടികളെങ്ങനെ നമ്മളൊപ്പം പുറത്തിറങ്ങിയാൽ നമ്മളോട് ഒരു അതുപോലെ തന്നെയാണ് ആന.
പൊതുവെ ആന ഇണങ്ങില്ല, ഇങ്ങനെ പേടിച്ചിട്ടൊക്കെ
അത് അത് വെറുതെ പറയാം. കാരണം എന്താ വെച്ചാൽ ഇവക്ക് കുട്ടികളോട് തീരെ താല്പര്യമില്ല, ചെറിയ കുട്ടികളോട്.
താല്പര്യം. ആ
എൻ്റെ മോൻ്റെ ഒപ്പം സൈക്കിളും ഉന്തി കൊടുക്കും, ഫുട്ബോൾ കളിച്ചു. എൻ്റെ മോനല്ലാത്തവരൊക്കെ അടുത്തേക്ക് വന്ന ആന കാല് വലിച്ചു തട്ടാൻ തട്ടിയിടും ചെയ്യും ആ കുട്ടികളാണെങ്കിൽ.
കുട്ടികളാണെങ്കിൽ
കാരണം എന്താ വെച്ചാൽ കുട്ടികളോട് തീരെ താല്പര്യമില്ല. കാരണം ഈ കുട്ടികളെടുത്ത് ചിലർ ബിസ്ക്കറ്റ് കൊടുത്തു കൊടുക്കും, അപ്പോൾ കുട്ടികൾ പേടിച്ചിട്ട് കൈ വലിക്കും. അപ്പോൾ ഇവളെ വിചാരം എന്താ വെച്ചാൽ ഓളെ കുതിരാക്കാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ ചെക്കൻ മൂന്ന് വയസ്സായ ചെക്കപ്പം മെരുക്കിയിട്ടാ ആകെ വെറുതെ. ഞാൻ വിചാ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം ആന മനസ്സിലാക്കുന്ന മാതിരി ഒരു ജീവി മനസ്സിലാക്കണം. ഇപ്പോൾ ഇവക്ക് എൻ്റെ വാപ്പാരാന്നറിയാം, ഇതിൻ്റെ അനിയനാണ്, അനിയനാരാ അറിയാം, അമ്മ ആരാ അറിയാം, ഓൽക്കൊക്കെ ഒരു പരിഗണന ആന കൊടുക്കുന്നു.
ആ ഒരു ബോണ്ടിങ് വന്നാൽ നിൽക്കും എന്നാണ് പറയുന്നത്.
ആ ആ ഇതല്ല ഇപ്പം ഞാൻ എൻ്റെ മുമ്പത്തെ പാർത്ഥസാരഥി പറഞ്ഞ ആന ഒറ്റത്തട്ട ആന. ഒറ്റത്തട്ടം എന്ന് പറഞ്ഞാൽ ഒരു പാപ്പാനുള്ള ആന. ആ ആനനെ ഞാൻ കൊണ്ടുവന്നപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു ആന അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും. ആന അടിച്ചിട്ടും ചെയ്തു. ഞാൻ മതപ്പാളിൽ കയറി ചെന്നപ്പോൾ ഫസ്റ്റൊക്കെ ചെയ്തു. പക്ഷേ ആ ആനനെ ഞാൻ ഫുള്ള് മുട്ടി വലിച്ച് നിൽക്കുമ്പോഴും ഞാൻ ആ ആനനായിട്ട് എല്ലാ കളികളും കളിച്ചു.
അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ കൈകാര്യം ചെയ്യേണ്ട രീതിയാണ്. ഞാൻ ഇതെന്നല്ല, ഞാൻ പല ജാതി നായ്ക്കൾ പല പോലെയും കടിച്ചിട്ട് വീട്ടിൽ വളർത്താൻ പറ്റാത്ത ഒരു എട്ട് പത്ത് നായ്ക്കൾ എൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ടെററായി നിന്നാൽ കൊടുത്തിട്ട് അതൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ട മാതിരിയാണ്. പിന്നെ ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, രാവിലെ അഞ്ച് ടു വൈകിട്ട് ഏഴ് വരെ ഇവലെ കൂടെ മാത്രം. ഞാൻ ഓഫീസിലേക്ക് രാത്രി ഏഴ് മണിക്ക് ശേഷമേ പോകും. ഞാൻ തന്നെയാണ് ഇതിന്മേ ഫുള്ളായിട്ട് നമ്മളൊരാളെ നിർത്തിയിട്ട് ഒരു ഷോക്ക് മാതിരി ചെയ്യാറ്.
പരിപാടി
അപ്പോൾ ഇതിൻ്റെ പണികളും കാര്യങ്ങളും ഒക്കെ ചെക്കന്മാരുണ്ട്, പണിക്കാരുണ്ട് നല്ല അല്ലാതെ. പിന്നെ ഇപ്പോൾ നമ്മളെ കൂടെ കണ്ട ചെക്കൻ ഓന് ആറാം ക്ലാസ് പഠിച്ചുമ്പോൾ കൂടിയതാണ് നമ്മളൊപ്പം.
ഈ പ- ഈ പയ്യൻ
ആ വീട്ടുകാർ മൂന്നാല് പ്രാവശ്യം പിടിച്ചോണ്ടുപോയി. പിന്നെ ഓന് ഓലുക്ക് മനസ്സിലായി നാക്കാലിയാളൊപ്പം പോവുള്ളൂ.
പോവുള്ളൂ. അതിങ്ങനെ പലപ്പോഴും പ- പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇപ്പൊ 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 പേര് ഇപ്പൊ പേരെടുത്ത ഫേമസ് പാപ്പാനായി. ഏഹ് കാണിച്ചോടാ ഇവിടെ വാ.
ആളെന്ന് വിളിച്ച്
ഓന് ക്യാമറ കണ്ടാലേ കാവേരിൻ്റെ മാതിരി ഇതാണ്.
ചമ്മലുണ്ട.
ഇപ്പൊ വലിയ വലിയ ഇത്ര ആയിരുന്നു വന്നാ.
എന്താണ് പ്രത്യേകിച്ച് ഈ സ് മൃഗങ്ങളോട് സ്നേഹം വരെ?
ആ ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചെറുപ്പത്തിലല്ല ഒറ്റ മിനിറ്റ് ഇത് പോയി.
എങ്ങനെയുണ്ട് കാവേരി? എങ്ങനെയുണ്ട്?
ഏ കാവേരി അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല. കാവേരിക്ക് ആകെ ഞാൻ കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥാനമുള്ള ഇവന് മാത്രമേ ഉള്ളൂ.
ഇവനെ മാത്രമാണ്.
ബാക്കി അവിടെ മൂന്നാമത്തെ ചെക്കനൊക്കെ ഉണ്ട്, ഓനൊക്കെ ഓടിച്ചിട്ട് പിടിച്ചു പോകാൻ ഓനൊന്നും അടുപ്പിക്കൂല. ഇവന് ഇവന് ഞാൻ അല്ലെങ്കിൽ മരുന്ന് കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, എല്ലാ കാര്യം ചെയ്യും.
ഇന്നത്തെ കാലത്തും ഈ പുള്ളീനെ ഇപ്പൊ ഈ അത്ഭുതമാണ് ഇങ്ങനെ പാപ്പന്റെ ഒരു പരിപാടിക്ക്.
അല്ല ഇവന്റെ പറഞ്ഞ ഇത് മാത്രമല്ല, ഇപ്പത്തെ കുട്ടികളെ ഒരു പരിപാടി എൻ്റെ അടുത്തില്ല. ഓനെന്താ വെച്ചാല് മറ്റേ വൈകുന്നേരം രാവിലെ നാല് നാലരക്ക് വീട്ടിലെത്തും എൻ്റെ അടുത്ത്.
ഏ.
നമ്മളടുത്ത് തന്നെയാണ് വീട്. വൈകിട്ട് ഏഴ് മണിക്ക് പോകും, ഒമ്പത് മണിയാവും കിടന്നു. അല്ലാതെ കറക്കോ കറങ്ങുകയാണെങ്കിൽ തന്നെ എൻ്റെ ഒപ്പം ഇതേമാതിരി പരിപാടിക്ക് പോകുക, അല്ലെങ്കിൽ ഞാൻ എവിടേക്കും പോകുമ്പോൾ കൊണ്ടുപോകാൻ, അല്ലാതെ ചെക്കന്മാരൊപ്പം നടക്കുക. ഇപ്പം ഈ അടുത്ത കാലത്താണ് യൂട്യൂബ്, അതും ആന വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്ത് യൂട്യൂബൊക്കെ തുടങ്ങി.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.